റേച്ചേട്ടാ, ഒരു പഴംപൊരി, ഉള്ളിവട, ഒരു ബോണ്ട, ഒരു പത്തിരി, അതൊന്ന് പാഴ്സൽ എടുത്തോട്ടോ. മമ്മിക്കുട്ടിക്ക് അവിടെ പനി പിടിച്ചിരിക്കുകയാണ്. അപ്പം നാട്ടിൽ നല്ല പഴമൊന്നും കിട്ടുന്നില്ലാത്തതുകൊണ്ട് എന്നോട് ഇത് ഉപ്പൂന്നിൽ നിന്ന് നല്ല നാടൻ ഏത്തപ്പഴം മേടിക്കാൻ പറഞ്ഞു. അത് രണ്ട് കിലോ ഏത്തപ്പഴം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ മമ്മി കഴിഞ്ഞ ദിവസം സ്കൂളിൽ ചെന്ന് റിട്ടയർ ആയവരെന്തോ ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ തണുത്ത ഡ്രിങ്ക്സും ഐസ്ക്രീം ഏതാണ്ടൊക്കെ കഴിച്ചതാണ്. ആൾക്കിപ്പോൾ നല്ല ക്ഷീണമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് മമ്മീനെ കാണാൻ വീട്ടിലോട്ട് പോകാം കേട്ടോ. അങ്ങനെ നമ്മളിതേ പറന്ന് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. മമ്മിക്കുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. പനി പിടിച്ചിരിക്കുമ്പോൾ നമുക്കിങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാൻ, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കഴിക്കാൻ തോന്നുമല്ലോ. അപ്പോൾ നല്ല ചൂട് ചെറുകടികളും അച്ചാറൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എവിടെ നമ്മുടെ മമ്മിക്കുട്ടി? എവിടെ മമ്മിക്കുട്ടിയുടെ അടുത്തേക്കൊന്ന് പോയിട്ട് വരാം കേട്ടോ. പാവം, ഞാനൊക്കെ പനി പിടിച്ച് കിടക്കാൻ ഇടയ്ക്ക് ചില സമയത്തൊന്ന് കൊതിക്കാറുണ്ട്. കാരണം കുറച്ച് ദിവസം റെസ്റ്റ് എടുത്തൊന്ന് വീട്ടിൽ ഇരിക്കാമല്ലോ എന്നുള്ളത്. പക്ഷേ വീട്ടിൽ ഇരിക്കുമ്പോൾ അത് വലിയ രസമൊന്നും ഉണ്ടാവില്ല. എന്നാലും മമ്മിയുടെ അടുത്തേക്കൊന്ന് ഓടി പോയിട്ട് വരാം.
എണീറ്റിരിക്കാം നേരം.
എന്നത് കുഞ്ഞിപ്പിള്ളേർ പനി പിടിച്ച് കിടക്കണ മാതിരി.
ആ, എന്ത് ഉണ്ട് പിള്ളേർക്ക്.
ഏ
ആ, ചായ വെച്ചിട്ട് പോയിട്ട് മറന്നുപോയി.
ആശുപത്രി പോണ്ടേ?
നാളെ നോക്കട്ടെ.
ഇഞ്ചക്ഷൻ പേടിയാണോ?
വിഷം വേണ്ടിയിട്ടൊന്നുമല്ല.
പിന്നെ ഇത് എവിടെ നിന്ന് പനി പിടിച്ചോണ്ട് വന്നേ? ടീച്ചർമാരുടെ മീറ്റിങ്ങിന് പോയതാണോ?
വേറെ ചായ.
എന്നാ പഴം പുഴുങ്ങാൻ വെക്കണോ?
ആ,
ഏ
അവൾക്കും വേണേ കൊടുക്കാം.
ഇതുണ്ട്, പത്തിരിയുണ്ട്, ബോണ്ടയുണ്ട്, ഉള്ളിവടയുണ്ട്,
വേണ്ട.
എണ്ണ വേണ്ടായിരിക്കും.
എന്നാ
പഴംപൊരിയുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് ആളുടെ കോലം കെട്ട് പോയല്ലോ. ഇങ്ങോട്ട് വരുന്നുണ്ടോ? അതോ അവിടെ ഇരിക്കുവാണോ?
ഇവിടെ ഇരിക്കാം. എനിക്കകത്തേക്ക് വരുന്നില്ല അവനെ.
ആ, വെക്കോ.
അതെ, ഇത് പനി പിടിച്ചിരിക്കുന്ന ആൾക്ക് കൊണ്ടുവന്നതാണത്.
ഉം. മമ്മിക്ക് വേണ്ടാന്ന് പറഞ്ഞല്ലോ.
അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു നടത്തോണ്ട്.
അതുകൊണ്ട് ഞാൻ തിന്നുന്നു.
ഏ ഇതെന്നാ ഇത് യുദ്ധഭൂമിയോ? എല്ലാം കടിച്ചു പറിച്ചിട്ടേക്കണേ.
ബോണ്ടയുടെ തൊലി മാത്രം തിന്നിട്ട് അകത്തെ കളഞ്ഞു.
ആ
മറ്റേ പത്തിരിയില്ലേ,
അതന്നെ പത്തിരിയാണോ? എനിക്ക് പെട്ടെന്ന് കണ്ടിട്ട് മനസ്സിലായി പോലുമില്ല അതെന്നാന്നുള്ളത്.
അത് ഞാൻ പീൽ ഓഫ് ചെയ്തു. ഇനിയിപ്പോ ഇത് ഞാൻ ചെയ്തോണ്ടിരിക്കുക.
അതെ, ഇത് പനി പിടിച്ചിട്ടുള്ള ആൾക്കാർക്ക് മാത്രമുള്ള സാധനമാണത്.
അതുകൊണ്ട്
അതുകൊണ്ട്
എനിക്കിതിൻ്റെയൊക്കെ ഈ തൊലിയാ ഇഷ്ടം. ഗ്രിൽഡ് ചിക്കൻ മേടിച്ചാലും എനിക്ക് അതിൻ്റെ തൊലിയേ ഇഷ്ടമുള്ളൂ.
കഴുകി കഴുകി.